ഏതൊരു മനുഷ്യനും എത്ര ശക്തനാണെങ്കിലും, പല മേഖലകളിലും അവരുടെ കരുത്ത് തെളിയിക്കപ്പെട്ട വ്യക്തിത്വമാണെങ്കിലും, ചില സമയങ്ങളിൽ ഒരു കൊതുക് കടി പോലും പ്രതിരോധിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്ന് വരില്ല. നമ്മുടെയൊക്കെ കണ്ണിൽപ്പെടാത്ത ആ ചെറിയ കൊതുക് മതി അയാളെ കിടക്കയിലാക്കാൻ. ആരോഗ്യവും സമ്പത്തും ജോലിയും ഒക്കെ ഉള്ളപ്പോൾ നമുക്ക് ഒരുപക്ഷെ മറ്റൊരാളുടെ സഹായം ചിന്തിക്കാൻ പോലും കഴിയില്ല. നമ്മുടെ പലരുടെയും വിചാരം നമുക്ക് ആരുടെയും സഹായം വേണ്ടി വരില്ല എന്നാണ്. എന്നാൽ ഏതു സാഹചര്യത്തിലും ഏതൊരാൾക്കും മറ്റൊരാളുടെ സഹായം ഉണ്ടായേ മതിയാവൂ എന്ന് വരുന്ന സ- അവസരങ്ങളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൻ്റെ ഓരോ ദിവസങ്ങളിലും നമുക്ക് പരിചയമുള്ളവരും അല്ലാത്തവരുമായ എത്രയോ ആളുകൾ അവരുടെയൊക്കെ സ്വപ്നങ്ങൾ ഇവിടെ അവശേഷിപ്പിച്ചിട്ട് മൺമറഞ്ഞു പോയി. എന്നാൽ നമ്മൾ ഇന്നും ഇവിടെ നിൽക്കുന്നതിൻ്റെ പിന്നിൽ നമ്മുടെ ബലമല്ല, നമ്മുടെ കഴിവല്ല, ദൈവം നമ്മെ നിർത്തിയിരുന്നു എന്നതുകൊണ്ട് മാത്രമാണ്. അതിൻ്റെ പിന്നിൽ ഒരു ദൈവിക ഉദ്ദേശവുമുണ്ട്. എന്തുകൊണ്ടാണ് കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ നടന്നത്, ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്? അതേക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം പതിനൊന്നാം വാക്യം വായിക്കട്ടെ. ഒരു ഇടയനെ പോലെ അവൻ തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയ്ക്കുകയും കുഞ്ഞാടുകളെ ഭുജത്തിലെടുത്ത് മാർവിടത്തിൽ ചേർത്ത് വഹിക്കുകയും തള്ളകളെ പതുക്കെ നടത്തുകയും ചെയ്യും. ജീവിതകാലം മുഴുവനും നമ്മെ സഹായിക്കുമെന്നും നമ്മോട് കൂടെ ഉണ്ടാവുമെന്നും ഏത് സമയത്തും ഓടിയെത്തും എന്നൊക്കെ പ്രതീക്ഷിച്ച പലരും നമ്മളെ ഒറ്റപ്പെടുത്തിയ എത്രയോ അനുഭവങ്ങൾ നമുക്ക് എടുത്തെടുത്ത് പറയാനുണ്ട്. ഇവൻ ഇനി എഴുന്നേൽക്കുകയില്ല, ഇവൻ ഇനി വളരുകയില്ല എന്നൊക്കെ ചിന്തിച്ച് മുൻവിധി പറഞ്ഞ് തള്ളിക്കളഞ്ഞ എത്രയോ ആളുകളുടെ മുമ്പിലാണ് ദൈവം നമ്മളെ തല ഉയർത്തി നിർത്തിയിരിക്കുന്നത്. മനുഷ്യൻ പുറമേയുള്ളത് മാത്രം നോക്കിക്കണ്ട് വിലയിരുത്തുമ്പോൾ, അങ്ങനെ പുറമേയുള്ള വിലയിരുത്തലിന് ശേഷം മാത്രമേ അവർ നമ്മോട് കൂടെ നടക്കൂ. എന്നാൽ നമ്മുടെ പുറമേയുള്ള യാതൊരു വിലയിരുത്തലുകളോ നമ്മുടെ കുറവുകൾ നോക്കിയോ അല്ല സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കുന്നത്. ആദ്യം സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിൻ്റെ ഓരോ ദിവസങ്ങളിലും നമ്മുടെ സമപ്രായക്കാർ, നമ്മളെക്കാൾ പ്രായം കുറഞ്ഞവരൊക്കെ എത്രയോ പേർ പൊടുന്നനമേ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ നമ്മളോട് കർത്താവ് കരുണ കാണിച്ചില്ലേ? നമ്മൾ ബലഹീനരായ സാഹചര്യങ്ങളിൽ, തകർന്നു പോകേണ്ട സാഹചര്യങ്ങളിൽ, കിടപ്പിലായി പോകേണ്ട സാഹചര്യങ്ങളിൽ, ചിലർക്ക് ചില പാരമ്പര്യ രോഗങ്ങൾ പോലും അസ്വസ്ഥത നൽകിക്കൊണ്ടിരുന്നപ്പോൾ സർവശക്തനായ ദൈവമാണ് നമ്മളെ നടത്തിയത്. ഈ വാക്കുകൾ ശ്രവിക്കുന്ന നിങ്ങളുടെ വയസ്സ് എത്രയാണ് എന്നെനിക്കറിയില്ല. എന്നാൽ ഈ കഴിഞ്ഞ ഓരോ വർഷങ്ങളിലും കഴിഞ്ഞ ഓരോ നിമിഷങ്ങളിലും നിങ്ങളെ നടത്തിയ സർവശക്തനായ ദൈവം ഈ പുതിയ ആണ്ടിൻ്റെ ദിവസങ്ങളിലും അല്ല, കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ നിങ്ങളുടെ ആയുഷ്കാലം മുഴുവനും ഇപ്പോൾ വായിച്ച വാക്യം പോലെ ഒരു ഇടയൻ തൻ്റെ ആട്ടിൻ കൂട്ടത്തിലെ മേയിച്ച് നടത്തുന്നത് പോലെ നടത്തുക തന്നെ ചെയ്യും. നമ്മൾ തകർന്നു പോകുമെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ, തളർന്നു പോകും എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ, ഇനി മുന്നോട്ട് ഒരടി പോലും പോകാൻ കഴിയില്ല എന്ന് വിചാരിക്കുമ്പോൾ, ആരും സഹായത്തിന് ഓടിയെത്തത്തില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ദൈവം നമ്മെ ഭുജങ്ങളിൽ വഹിക്കുമെന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നമ്മുടെ ശരീരത്തിൻ്റെ ബലം കുറഞ്ഞാൽ കർത്താവ് നമ്മളെ കൈവിടില്ല. നമ്മുടെ പോക്കറ്റിൻ്റെ കനം കുറഞ്ഞാൽ കർത്താവ് നമ്മളെ ഉപേക്ഷിക്കില്ല. തരണം ചെയ്യാൻ കഴിയാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ കർത്താവ് നമ്മളെ ഉപേക്ഷിച്ചു പോകില്ല. ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധങ്ങൾ അനേക നിലകളിൽ തിരുവചനം വിശദമാക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനമായ ഒന്നാണ് ഇടയനും ആടും തമ്മിലുള്ള ബന്ധം. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ രാജാവായ ദാവീദ് പറയുന്നത്, യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാവുകയില്ല. പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിൻ്റെ അരികത്തേക്ക് എന്നെ നടത്തുന്നു. താഴോട്ടുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് ഇത് കേൾക്കുന്ന മുഴുവൻ പേർക്കും ഇരുപത്തിമൂന്നാം സങ്കീർത്തനം മനപ്പാഠമാണെന്ന്. ആകയാൽ പ്രിയരെ, ദൈവവചനപ്രകാരം ഞാൻ ഉറപ്പു തരുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൻ്റെ ഈ ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ദൈവശബ്ദം എന്ന നിലയിൽ നിങ്ങളിത് സ്വീകരിക്കുക. തീർച്ചയായും മുട്ടുവരാതെ നടത്തുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾ തിരിച്ചറിയും. പുതിയ പച്ചപ്പും പുതിയ മേച്ചിൽപ്പുറവും കണ്ടെത്തി നൽകുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വെളിപ്പെടും. സകല നിരാശകളും സകല ഭാരങ്ങളും സകല രോഗബന്ധനങ്ങളും നിങ്ങളെ തളർത്തുന്ന ഏത് സാഹചര്യങ്ങളും ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്തിട്ട് ഇങ്ങനെ വിശ്വസിക്കൂ, ഒരു ഇടയൻ തൻ്റെ ആടിനെ നടത്തുന്ന പോലെ എന്നെ നടത്തുവാൻ എൻ്റെ ദൈവം എന്നോട് കൂടെയുണ്ട്. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയപ്പെട്ടവർക്കായിട്ടും സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ സഹായിക്കുന്ന എല്ലാ വിധങ്ങൾക്കായിട്ടും സ്തോത്രം. ഒരു ഇടയൻ തൻ്റെ ആടുകളെ മേയിക്കുന്നത് പോലെ ഇന്നയോളം ഞങ്ങളെ മേയിച്ചതിനായിട്ട് സ്തോത്രം. തുടർന്നും അങ്ങയുടെ കൃപ ഞങ്ങളോട് കൂടെ ഇരിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പുണ്യനാമത്തിൽ തന്നെ ആമീൻ.